Hi hello, chilling with വാവാസിൻ്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യപ്രദമായ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ള ചിരങ്ങയുടെ പൂവാണ്. നാട്ടിലുള്ള എന്നല്ല, എല്ലായിടത്തും ഉള്ള ചിരങ്ങയുടെ പൂവാണിത്. അപ്പോൾ ഈ ഒരു പൂവ് വെച്ചിട്ട് നമുക്കൊരു ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നതും അത് നമുക്ക് ഏതുപോലെ ഉപയോഗപ്രദമായിരിക്കും എന്നുള്ളതും കൂടിയാണ് ഞാൻ പറയുന്നത്. ചിരങ്ങ അതായത് നമ്മ നമ്മളെല്ലാം സാമ്പാറിലും അതുപോലെ കറികളിലും എല്ലാം ചേർക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൂടാതെ ഈ ചിരങ്ങയുടെ പൂവ് കൊണ്ട് നമ്മളൊരു സൂപ്പ് ഉണ്ടാക്കും. അതായത് നമ്മൾ ചിക്കൻ സൂപ്പ് സാധാരണ ഉണ്ടാക്കില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പൂവ് കൂടെ കഴുകിയിട്ട് അരിഞ്ഞിടും. അപ്പോൾ നമ്മുടെ ഹെൽത്തിന് ആവശ്യമായ നല്ലൊരു വൈറ്റമിൻ അതിലൂടെ നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് വീട്ടിൽ പ്രസവിച്ച പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് പാല് കൊടുക്കാൻ ഏറ്റവും വളരെ നല്ലതാണ്. പാലുണ്ടാവാനും കുഞ്ഞുങ്ങൾക്ക് അത് കൊടുക്കാനൊക്കെ വളരെ ഉപയോഗപ്രദമാണ്. നമ്മളിപ്പോൾ സാധാരണ നാട്ടിലെല്ലാവരും ഇതേപോലെ മത്തൻ പൂവ് ഉപ്പേരിയാക്കാൻ വേണ്ടി വാങ്ങാറുണ്ട്. പക്ഷേ മത്തൻ പൂവ് വാങ്ങുമ്പോൾ ഒരുപാട് വാങ്ങണം. കാരണം ഈ ഒരു സാധനം വെള്ളത്തിലിട്ട് നമ്മൾ മുറിച്ച് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്കത് ഉണ്ടാവില്ല. ഒരു വലിയ മുറം നിറയെ മത്തൻ പൂവ് വാങ്ങിയാൽ മാത്രം ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന തോരനെ നമുക്ക് വെക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ നല്ലോണം നല്ല വൈറ്റമിനാണ് ഇതിലുള്ളത്. അപ്പോൾ പറ്റുന്നവരൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നവരൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കാം. ഒന്നും നമുക്ക് അത്രയും പോലും കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു മൂന്ന് നാലെണ്ണം എടുത്ത് നമ്മൾ ചിക്കൻ സൂപ്പാക്കുമ്പോഴോ അല്ലെങ്കിൽ മട്ടൺ സൂപ്പാക്കുമ്പോഴോ അതിലരിഞ്ഞിട്ടാലും നമുക്ക് ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഇതിലൂടെ ലഭിക്കും. അതുപോലെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ മത്തൻ പൂവ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാ നമ്മളിപ്പോൾ എന്തൊരു രോഗത്തിനും അല്ലെങ്കിൽ ഇപ്പം ചിരങ്ങയും മത്തനും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ വൈ വിറ്റാമിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനൊരു സൂപ്പ് വെച്ച് കുടിച്ചാൽ നമുക്ക് ഏറ്റവും ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആ ഒരു ഇത് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ കുഞ്ഞു മക്കൾക്ക് പോലും നമ്മളുണ്ടാക്കുന്ന ഈ ഒരു സൂപ്പ് നമുക്ക് കോരി കൊടുക്കാവുന്നതാണ്. കാരണം കുഞ്ഞു മക്കൾക്ക് ചിലപ്പോൾ ചിക്കൻ എല്ലാം കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. ഏറ്റവും കുഞ്ഞു മക്കളാണ് ഞാൻ പറഞ്ഞത്. അതായത് മാസം മാത്രം തികഞ്ഞിട്ടുള്ള മക്കളുണ്ടല്ലോ, അതായത് മൂന്ന് മാസം ആറ് മാസം അങ്ങനെയുള്ള കുഞ്ഞു മക്കൾക്ക് പോലും കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണ് ഇത്. വെച്ച് ചിക്കൻ സൂപ്പിൻ്റെ കൂടെ ഇത് ചേർത്തിട്ട് നമ്മൾ വേവിച്ച് കൊടുക്കുകയാണെങ്കിൽ പോരാതെ നമ്മൾ അതിനിടേണ്ടത് ചീസ് കൂടെ ഇട്ടാൽ വളരെ ഉപകാരപ്രദമായിരിക്കും, വളരെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈയൊരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. എന്ത് പറഞ്ഞാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകമായ ആഹാരം കൂടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടായ ഒരു കാര്യങ്ങളൊക്കെ പറ്റുവാണെങ്കിൽ എൻ്റെ ഒരു ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റിൽ ഇട്ടാൽ എനിക്കതൊരു എനിക്കും കൂടെ അതൊരു നല്ല കാര്യമാണ്. കാരണം നമ്മളൊരു കാര്യം ഒരാളോട് പറഞ്ഞു കൊടുത്തിട്ട് അല്ലെങ്കിൽ ആൾക്കാരോട് പറഞ്ഞു കൊടുത്തിട്ട് അത് അവർക്ക് വളരെ ഉപയോഗം എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.